ഇന്നത്തെ മത്സരം ശരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു do or die match തന്നെയാണ്. ഇന്ന് ജയിച്ചില്ലെങ്കിൽ പെട്ടിയും കിടക്കയെടുത്ത് കലിംഗയെന്ന് തിരിച്ച് കൊച്ചിയിലേക്ക് വരാം. പിന്നെ എല്ലാവർക്കും വിജിലംബിച്ച് അവരവരുടെ നാട്ടിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വളരെ വലിയ നേട്ടം തന്നെയായിരിക്കും. കാരണം അഡ്രിയാൻ ലൂണ വരുമ്പം വിജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആരാധകർക്ക് നൽകുന്ന സന്തോഷം ഒട്ടും ചെറുതല്ല. വേണമെങ്കിൽ ഒഡീഷയെ നമുക്ക് തോൽപ്പിക്കാവുന്നതേ ഉള്ളൂ. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ ആശാൻ ഒഡീഷ വളരെയധികം പൊക്കിയടിച്ചെങ്കിൽ പോലും ലീഗ് ഘട്ടത്തിൽ ഒഡീഷയെ മുട്ടുകുത്തിച്ച ഒരു കപ്പാസിറ്റി ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിനുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ ഇതുവരെയും കലിംഗയിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു ദുരന്ത യാഥാർത്ഥ്യമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട്. ഒഡീഷയെ വീഴ്ത്തണമെങ്കിൽ അവിടെ അഹമ്മദ് ജാഹുവിനെ വീഴ്ത്തിയാൽ മതി. അഹമ്മദ് ജാഹുവിനെ കൃത്യമായിട്ട് കൗണ്ടർ പ്രസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ ഒഡീഷയുടെ അടപ്പ് പൂട്ടും. അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അഡ്രിയാൻ ലൂണയും ക്വാമി പെപ്രയും ചേർന്ന് ഫസ്റ്റ് ലെഗ് മാച്ചിൽ ഒഡീഷൻ താരമായിട്ടുള്ള അഹമ്മദ് ജാഹുവിനെ നല്ല രീതിയിൽ പ്രസ് ചെയ്തപ്പം ഒഡീഷയുടെ ആക്രമണങ്ങൾ അവിടെ തീരുന്നത് കണ്ടതാണ്. അപ്പം ഒഡീഷയുടെ എല്ലാ ആക്രമണങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അഹമ്മദ് ജാഹുവിൽ നിന്നും ഒരു പന്ത് നേരെ റൈറ്റ് എക്സ്റ്റൻസിൽ അമീർ അൻപാടയെ തേടി പോകും. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. വിങ്ങുകളിലേക്ക് അഹമ്മദ് ജാഹു നീട്ടി നൽകുന്ന നെടുനീളൻ ത്രൂ പാസുകളാണ് ഒഡീഷ എഫ് സിയുടെ ജാതകം തന്നെ തിരുത്തി കുറിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ജാഹുവിനെ പൂട്ടാൻ കഴിഞ്ഞാൽ, ജാഹുവിനെ കൗണ്ടർ പ്രസ് ചെയ്ത് അദ്ദേഹത്തിനെ ഫ്രസ്ട്രേറ്റഡ് ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാഹുവിൽ നിന്നുള്ള സപ്ലൈ ചാനലുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ഒരുപക്ഷെ വിജയിക്കാൻ കഴിഞ്ഞേക്കും എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ലൂണ ആദ്യ മത്സരത്തിൽ ജാഹുവിനെ എങ്ങനെയാണ് പ്രസ് ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പം ലൂണയ്ക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നറിയത്തില്ല. എന്നാലും അത്തരത്തിൽ ആരെങ്കിലും ജാഹുവിനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ പോരും. പക്ഷേ നമ്മൾ പഠിക്കാത്ത ഒരു സിലബസ് ഉണ്ട്. ഇപ്പം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒഡീഷ കളിച്ച ഇതേ കളി തന്നെ അവരുടെ നോക്കൗട്ട് ഘട്ടത്തിലും കളിക്കണമെന്ന് യാതൊരു സാധ്യതയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ലാൽതന്താങ്ക കാൾറിങ് എന്ന പ്യൂട്ടിയുടെ കാര്യത്തിലാണ്. പ്യൂട്ടിയും ലൊബേറയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. വളരെ ക്രിയേറ്റീവായിട്ട് കളിക്കുന്ന ആശാനെ സിലബസ് പഠിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള ബുദ്ധി വൈഭവമുള്ള താരം തന്നെയാണ് നമ്മുടെ പ്യൂട്ടിയ. പക്ഷേ പ്യൂട്ടിയയ്ക്ക് ഇതുവരെയും ഒരു അറ്റാക്കിംഗ് ലൈസൻസ് ഒഡീഷ എഫ് സിയിൽ ലൊബേറ കൊടുത്തിട്ടില്ല. ഇതുവരെയും ഒരു അറ്റാക്കിംഗ് ലൈസൻസ് കൊടുത്തിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് കൊടുത്തുകൂടുന്നില്ല. ഇതുവരെയും അദ്ദേഹത്തിന് പ്രതിരോധത്തിന്റെ ചുമതല മാത്രമായിരുന്നു ലൊബേറ നൽകിയത്. ഇനി പ്യൂട്ടിയുടെ ക്രിയാത്മകതയ്ക്ക് അല്ലെങ്കിൽ സർഗാത്മകതയ്ക്ക് ഒരു അവസരം കൊടുക്കാൻ ലൊബേറ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ ബ്ലാസ്റ്റേഴ്സിന് പണി വാളാൻ സാധ്യതയുണ്ട്. കാരണം പഠിച്ചതിനപ്പുറത്ത് സിലബസ് ആയിരിക്കും. കാരണം അല്ലെങ്കിൽ ഒഡീഷയെ വീഴ്ത്താൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് കൗണ്ടർ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ അഹമ്മദ് ജാഹുവിന്റെ സപ്ലൈ ചാനലുകൾ കട്ട് ചെയ്യുക. അത് മാത്രം മതി. പിന്നെ ബാക്കി നമ്മൾ നൈസായിട്ട് ഗോൾ അടിച്ച് കയറ്റിയാൽ വിജയിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് പറയുന്നത് പോലെ അത്ര സിമ്പിൾ അല്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പഠിക്കാത്ത സിലബസ് ആണ് പ്യൂട്ടി ചെയ്തത്. ആശാന്റെ സിസ്റ്റത്തിന് വലിയ മാറ്റമൊന്നുമില്ല. ആ സിസ്റ്റം തന്റെ കൈക്കുമ്പിളിൽ എന്ന വണ്ണം വളരെ നന്നായിട്ട് അറിയാവുന്ന പ്യൂട്ടിയ അവരുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ നെയ്തെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് അത് തലവേദനയായി തീരും. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഒഡീഷയുടെ വിനാശകാരികളായിട്ടുള്ള സ്ട്രൈക്കിംഗ് ഡ്യൂയെ നമ്മൾ ഭയന്നേ തീരൂ. ഡിയോഗോ മൗറിൻഷ്യ ആയാലും പിന്നെ മറ്റേ രോഹിത് കൃഷ്ണ ആയാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൂവൺ പ്ലെയേഴ്സ് ആണ്. പക്ഷേ ഈ രണ്ട് താരങ്ങളിലേക്കും പന്തെത്തിക്കുന്ന ആ കീ ആക്സിൽ തല്ലി ഒടിക്കാൻ കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ കഴിയും. പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഈ അഹമ്മദ് ജാഹുവിനെ തുടക്കത്തിലെ ചവിട്ടി ഓടിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പിന്നെയും ജയിക്കാൻ പറ്റും. അത് ആ ഒരു സെൻസിൽ പറയുന്നതാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കലിംഗയിൽ ഒഡീഷയെ വീഴ്ത്തണമെങ്കിൽ അതിന് ആദ്യം വീഴ്ത്തേണ്ടത് അഹമ്മദ് ജാഹുവിനെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്.